Bigg Boss Malayalam season seven live അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ലൈവിലിപ്പോൾ ജിഷിൻ വഴക്കിനെക്കുറിച്ച് അന്വേഷിക്കാനായിട്ട് നൂറയുടെയും ആദിലയുടെയും അടുത്തേക്ക് വരുന്നുണ്ട്. അപ്പോൾ ഇത് കേട്ട് ഷാനവാസും അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അപ്പോൾ നൂറയും ആദിലയും ചേർന്ന് വഴക്കിന്റെ കാരണങ്ങളെക്കുറിച്ച് ജിഷിനോട് സംസാരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ പഴയൊരു കാര്യം പറഞ്ഞിട്ടാണ് ആദില ഈ വിഷയം തുടങ്ങുന്നത്. അപ്പോൾ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് ഔട്ടായി പോകുന്നതിന് മുന്നേ ശാരിക ആദിലയുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, അനുമോൾക്ക് ശാരികയോട് എന്തോ ഒരു ഇഷ്ടം ഉണ്ട്, അതെനിക്ക് മനസ്സിലായി, തന്നോട് തുറന്ന് തുറന്ന് പറഞ്ഞിട്ടില്ല, പക്ഷെ എന്തായാലും തന്നോട് എന്തോ ഒരു ഇഷ്ടം അനുമോൾക്കുണ്ട് എന്നുള്ള രീതിയിൽ ശാരിക ആദിലയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതുപോലെ കോളേജിൽ പഠിക്കുന്ന സമയത്ത് പെൺകുട്ടികൾക്ക് തന്നോട് ഇഷ്ടം ഉണ്ടായിട്ടുണ്ടെന്നും ഇതുപോലെ തന്നോട് പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ ആ സമയത്ത് ശാരിക ആദിലയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ കാര്യം അനുമോൾ അറിയാൻ പാടില്ല എന്ന് പ്രത്യേകം പറഞ്ഞിട്ടായിരുന്നു ആദിലയോട് ശാരിക ഈ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ ആദില ഇത് ഡ്രസ്സിങ് റൂമിൽ വെച്ച് രഹസ്യമായിട്ട് അനുമോളോട് പറഞ്ഞു. ഈ വിവരം ഹൗസിൽ നിന്ന് പുറത്ത് ഇറങ്ങിയതിന് ശേഷം ഈ വിവരം അനുമോളെ അറിയിച്ചിട്ടുണ്ട് എന്ന് ശാരിക അറിഞ്ഞു. അപ്പോൾ അപ്പോൾ തൊട്ട് ആദിലയോട് ദേഷ്യത്തിലാണ് ശാരിക ഉള്ളത്. അപ്പോൾ ആദിലയോടും നൂറയോടും നേരത്തെ തന്നെ ഉണ്ടായ ഈ ഈ ദേഷ്യമാണ് ശാരിക ഇത്രയും വലിയൊരു പ്രശ്നം ഇത്രയും ചെറിയ വിഷയത്തിൽ ഉണ്ടാക്കാൻ കാരണമായത് എന്നാണ് ജിഷ്ണുവോടും ഷാനവാസിനോടുമായിട്ട് ആദിലയും നൂറയും പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എന്തായാലും ഇതൊക്കെ കേട്ട് ലൈവിൽ അന്തം വിട്ടിരിക്കുകയാണ് ഷാനവാസും ജിഷിനും.